നമസ്കാരം. പ്രധാന വാർത്തകൾ.
സമരം ആർക്കെതിരെ? കേരളം ആശമാർക്ക് മികച്ച ഓണറേറിയം നൽകുന്ന സംസ്ഥാനം: മുഖ്യമന്ത്രി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആശാവർക്കർമാരെ കേന്ദ്ര സർക്കാർ ഒരു തൊഴിലാളി വിഭാഗമായി അംഗീകരിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഇൻസെന്റീവ് തന്നെയാണ് ആശമാർക്ക് ഇന്നും കേന്ദ്ര സർക്കാർ നൽകുന്നത്. എന്നാൽ കേരളം ആശമാർക്ക് മികച്ച ഓണറേറിയം നൽകി. ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാന സർക്കാരിനെതിരെയാണോ ഇതുവരെയും ഇൻസെന്റീവ് ഉയർത്താത്ത കേന്ദ്രത്തിനെതിരെയാണോ സമരം ചെയ്യേണ്ടതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. കനത്ത മഴ, കാർ നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന 3 പേർക്ക് അത്ഭുത രക്ഷ. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ കോന്നി കൂടൽ ഇഞ്ചിപ്പാറയിൽ കാർ നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന യാത്രക്കാർ നിസ്സാര പരുക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കോന്നി ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ മൂന്നംഗ സംഘം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാത്രിയോടെയാണ് സംഭവം. തോട്ടിലേക്ക് മറിഞ്ഞ കാർ കുത്തനെ നിൽക്കുകയായിരുന്നു. കാർ മലക്കം മറിയാതിരുന്നതിനാലും എയർബാഗുകൾ പ്രവർത്തിച്ചതിനാലുമാണ് കാറിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്. നാട്ടുകാർ ചേർന്ന് കാറിലുണ്ടായിരുന്നവരെ പുറത്തെത്തിക്കുകയായിരുന്നു. മൂവാറ്റുപുഴയിൽ MDMAയും കഞ്ചാവും തോക്കുമായി 3 പേരെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. മൂവാറ്റുപുഴ സ്വദേശികളായ ശാലിം ഷാജി, ഹരീഷ്, സജിൻ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് 3.2 ഗ്രാം MDMA, 5 gram കഞ്ചാവ്, 3 മൊബൈൽ ഫോണുകൾ, ഒരു തോക്ക് എന്നിവ പിടികൂടി. പ്രതികൾ മയക്കുമരുന്ന് കടത്തിയ കാറും പിടിച്ചെടുത്തിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികൾക്കും സിനിമാ മേഖലയിലെ ചിലർക്കുമായി കൊണ്ടുവന്ന രാസലഹരിയാണ് പിടിച്ചെടുത്തതെന്നാണ് എക്സൈസ് അറിയിച്ചിരിക്കുന്നത്. നാശം വിതച്ച് ഇടിമിന്നൽ. ഇടിമിന്നലേറ്റ് ബീഹാറിൽ 13 പേർക്ക് ദാരുണാന്ത്യം. ശക്തമായ കാറ്റിനും ആലിപ്പഴ വർഷത്തിനുമൊപ്പം ഇടിമിന്നലും എത്തിയതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. ബീഹാറിൽ ബെഗുസരായി, ദർഭംഗ, മധുബനി, സമസ്തിപൂർ എന്നീ ജില്ലകളിലാണ് സംഭവം. ബേഗുസരായിൽ 5 പേരും ദർഭംഗയിൽ 4 പേരും മധുബനിയിൽ 3 പേരും സമസ്തിപൂരിൽ ഒരാളുമാണ് മരിച്ചത്. 13 പേരുടെ മരണത്തിൽ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയും മരിച്ചവരുടെ അടുത്ത ബന്ധുക്കൾക്ക് 4 ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തു. മോശം കാലാവസ്ഥയിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. ലൈസൻസ് ഇല്ലാതെ സ്വകാര്യ ബസ് ഓടിച്ചു, ഡ്രൈവറും കണ്ടക്ടറും പിടിയിൽ. ലൈസൻസ് ഇല്ലാതെ സ്വകാര്യ ബസ് ഓടിച്ചതിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ബസിന്റെ ഫിറ്റ്നസ് റദ്ദാക്കുകയും 10,000 രൂപ പിഴയും ഈടാക്കി. അനുശ്രീ എന്ന ബസ്സിനെതിരെയാണ് നടപടി. കണ്ണൂർ RTO ES ഉണ്ണികൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിലാണ് ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവറെയും കണ്ടക്ടറെയും MVD പിടികൂടിയത്. പെരിയ മുതൽ പാപ്രം വരെയാണ് ബസ് ഓടിച്ചത്. ഈ ബസ്സിൽ ക്ലീനറും ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തത്.